Hardik, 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 Hardik.
നമസ്കാരം. വാങ്കഡെയിൽ hardikpandyaയെ കൂകി വിളിച്ച ആ ദിനങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? mumbaiindiansന്റെ സ്വന്തം മൈതാനത്ത് വെച്ച് സ്വന്തം ആരാധകരുടെ കൂവലുകൾ കേൾക്കാൻ വിധിക്കപ്പെട്ട ആ ദിനങ്ങൾ ഹാർദിക് ഒരിക്കലും മറക്കാനിടയില്ല. hardikpandya മാത്രമല്ല, I P L ആരാധകർ ഇപ്പോൾ ആ ദിനങ്ങൾ ഓർക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. കാരണം മാസങ്ങൾക്ക് മുമ്പ് mumbaiindians ആരാധകരുടെ സ്നേഹവായ്പകൾ പ്രതീക്ഷിച്ചെത്തിയ ഹാർദിക്കിന് പക്ഷേ mumbai അത്ര നല്ല ഓർമ്മകളല്ല നൽകിയത്. rohitsharmaയ്ക്ക് പകരം mumbaiindians നായകനായി തിരഞ്ഞെടുക്കപ്പെട്ട നാൾ മുതൽ ഹിറ്റ്മാൻ ആരാധകരുടെ കണ്ണിലെ കരടായി മാറുകയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ആദ്യ പകുതിയിൽ താരം. കൂടാതെ I P L കാലത്ത് സമാനതകളില്ലാത്ത പരിഹാസങ്ങൾക്കും അധിക്ഷേപങ്ങൾക്കും മുപ്പത് വയസ്സുകാരനായ ഈ ബറോഡ സ്വദേശി ഇരയായി. ട്വന്റി ട്വന്റി ലോകകപ്പിൽ പാണ്ഡ്യയെ ഉൾപ്പെടുത്തിയ ബി സി സി ഐയുടെ തീരുമാനം പോലും ചോദ്യം ചെയ്യപ്പെട്ടു. എന്നാൽ ഇവയ്ക്കെല്ലാം ലോകകപ്പിലെ തന്റെ ഓൾറൗണ്ട് പ്രകടനം കൊണ്ട് മറുപടി പറഞ്ഞിരിക്കുകയാണ് താരം. ഇന്ത്യയുടെ ലോകകപ്പ് വിജയത്തിൽ സുപ്രധാന പങ്ക് വഹിക്കുന്ന പ്രകടനം തന്നെയാണ് hardikpandya ഈ മത്സരത്തിൽ നടത്തിയത്. ബാർബഡോസിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ നടന്ന ഫൈനൽ മത്സരത്തിലെ അവസാന ഓവറിൽ പതിനാറ് റൺസ് വിജയകരമായി പ്രതിരോധിച്ച് ഇന്ത്യക്ക് കപ്പ് നേടിക്കൊടുത്തുകൊണ്ടാണ് താരം വിമർശകരുടെ വായടപ്പിച്ചത്. അതെ, കൈയടിക്കടാ ഹാർദിക് ഹീറോയാടാ ഹീറോ. മാസങ്ങൾക്ക് മുൻപ് തന്നെ കൂകി വിളിച്ച വാങ്കഡെ സ്റ്റേഡിയത്തിലെ ആരാധകരെ കൊണ്ട് കൈയടിപ്പിച്ചാണ് hardikpandyaയുടെ മാസ് എൻട്രി. അതിന്റെ ദൃശ്യങ്ങൾ കുറച്ച് നമുക്കൊന്ന് കാണാം. കണ്ടില്ലേ, സ്റ്റേഡിയത്തിൽ ഹാർദിക് എത്തും മുൻപേ തന്നെ അവിടെയാകെ ഹാർദിക് ഹാർദിക് വിളികളെ കൊണ്ട് നിറഞ്ഞിരുന്നു. വിക്ടറി പരേഡ് സ്റ്റേഡിയത്തിലേക്ക് കടന്നതോടെ ഹാർദിക് വിളികൾക്ക് ആക്കം കൂടി. ഒരു ജനത രണ്ട് മാസം മുന്നേ നടത്തിയ ചെയ്തികൾക്ക് പ്രായച്ചിത്തം ചെയ്തതായിരിക്കണം അത്. കൂകി വിളിച്ച സ്റ്റേഡിയത്തിൽ വിശ്വം ജയിച്ച ആവേശത്തോടെ കപ്പ് സ്വന്തത്തോട് ചേർത്ത് അയാൾ നടന്നു. വാങ്കഡെയിൽ എത്തുന്നതിന് മുൻപ് ഹാർദിക്കിന്റെ സാമൂഹിക മാധ്യമ പോസ്റ്റ് നിങ്ങൾ ആരെങ്കിലും കണ്ടിരുന്നു? സി you soon Wankhede എന്നായിരുന്നു അദ്ദേഹം കുറിച്ചത്. കപ്പും പിടിച്ച് കൂളിംഗ് ഗ്ലാസും ധരിച്ച് ചിരിച്ചു നിൽക്കുന്ന ആ പോസ്റ്റിലുണ്ടായിരുന്നു അയാൾക്ക് പറയാനുള്ളതെല്ലാം. അത് കഴിഞ്ഞ് വീണ്ടും ഒരു വീഡിയോ അദ്ദേഹം പങ്കുവച്ചു. ഈ നിമിഷങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ലെന്ന് അറിയിച്ചുകൊണ്ട് തന്നെ. അങ്ങനെ കൂകി വിളിച്ചവരെ കൊണ്ട് തന്നെ വാഴ്ത്തുപാട്ടുകൾ പാടിച്ച ആത്മവിശ്വാസത്തിന്റെ പേരായി മാറിയിരിക്കുകയാണ് hardikpandya.
സീറോയായി പോയി ഹീറോയായി മടങ്ങി വരുമ്പോൾ ഹാർദിക് ജനപ്രിയനായി കൂടി മാറിയിരിക്കുകയാണ്. mumbai ഇന്ത്യൻസിൽ കഴിഞ്ഞ സീസണിൽ സംഭവിച്ചതെല്ലാം ആരാധകർക്ക് മറക്കാൻ എന്തായാലും ഈ ഒരു മുഹൂർത്തം മാത്രം മതി. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.